പുതിരു വീഡിയോയിലേക്ക് സ്വാഗതം ഒരു ലൈവ് ആണിത് പുതിയൊരു കാഴ്ച റോറിംഗ് ആണ് പുതിയ അഭ്യാസം ഇനി ഇരിക്കണ്ട ഇരിക്കുന്നില്ല ഇവിടെ റോറിംഗ് ഉണ്ട് ഞാനില്ല She shared the testimony. The real nature, the true nature of a born again believer. The true nature of a born again believer. Whether she is 20 years or 21 years, doesn't matter. This is the nature of a child of God. Lion of Judah. Line up, Judah. Oh Jesus. Oh Jesus. oh, Jesus! oh, Jesus! Oh, Jesus! Oh, Jesus! Oh, Jesus! Oh, Jesus! This is a normal service where people are roaring. It is because of our identity. This is the true nature. This is the true identity. This is the true condition. This is the true position. Oh, Jesus, Jesus. Look at her. Look at her. Look at her. She came as a cat going back as a lion. സിംഹം അലറിയിരിക്കുന്നു ആർ ഭയപ്പെടാതിരിക്കുന്നു ആർ ഭയപ്പെടാതിരിക്കുന്നു This is not acting. This is, those who are watching us on live, I tell you this is not acting. This is the true nature of a born again believer. It is exposed. It is exposed. Nothing. It is exposed, but nothing, but exposed. Manifesting the true nature of a born again child. ാട്ടം ഊതി വീഴ്ത്തൽ തള്ളി വീഴ്ത്തൽ തുടങ്ങി ഒട്ടേറെ അഭ്യാസ പ്രകടനങ്ങൾ നമ്മൾ കണ്ടു ഇത് തികച്ചും വ്യത്യസ്തമാണ് പൂച്ച പോലെ വന്ന് സിംഹമാകുന്ന കാഴ്ച ലയൺ ഓഫ് ജൂഡ് യഹൂദ ഗോത്രത്തിലെ സിംഹം പോലും ഇതൊന്നും പരിശുദ്ധാത്മാവല്ലെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളത് പറയരുത് തീക്കളിയാണ് എന്നൊക്കെ മുന്നറിയിപ്പ് ചിലർ നൽകുന്നുണ്ട് നിങ്ങളുടെ മക്കൾ ഇങ്ങനെ മാന്ത്രികത്തിന് പൈശാചിക കൂട്ടത്തിന് അടിപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചോളൂ ആരാധന എന്ന് കേട്ടാലുടൻ ഫ്ലെക്സ് കണ്ടാലുടൻ എന്താണ് ഏതാണ് എന്നൊന്നും നോക്കാതെ കണ്ടെടുത്ത് കയറി ചെന്ന് പെട്ടുപോയാൽ ഇക്കൂട്ടരുടെ വലയിൽ ചെന്നുപെട്ടുപോകും നിങ്ങൾ വിലയിരുത്തിക്കൊള്ളുക കൊള്ളാമെന്ന് തോന്നിയാൽ കൂട്ടത്തിൽ ചേർന്ന് അലറുക പൈശാധികമെന്ന് തോന്നിയാൽ മറ്റുള്ളവരെ കൂടെ ഈ വലയിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുക താങ്ക് ഫോർ വാച്ചിങ് മൈ വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം